ഹലോ, ഞാൻ കുറേ നാളായിട്ട് ലോങ് വീഡിയോ ഇടണം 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 എന്ന് ആലോചിച്ചിരുന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇടാനായിട്ട് വേറെ പ്രശ്നം ഇതൊന്നും ഇല്ലാഞ്ഞുകൊണ്ട്, വീഡിയോസൊന്നും ഇല്ലാഞ്ഞുകൊണ്ട് ഞാൻ അങ്ങനെ ഇടാതിരിക്കണായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ മഞ്ഞളിപ്പ് കുറച്ച് സാധനം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കാം. പിന്നെ ഫസ്റ്റ് കാണിക്കേണ്ടത് എൻ്റെ കമ്മലാണ്. എനിക്കിന്നലെ ഞങ്ങൾ അരൂക്കുറ്റി പള്ളിപ്പെരുന്നാളിന് ഞങ്ങൾ ഫാമിലി എല്ലാവരും കൂടി ഒത്തുകൂടിയപ്പോൾ ആദൂസ് എനിക്ക് മേടിച്ചു തന്നെ, ആതിര അവൾ മേടിച്ചു തന്നായിരുന്നു. അപ്പോൾ ഫസ്റ്റ് സാധനം ഞാൻ കാണിക്കുന്നത് ഈ ഒരു മിഠായിയാണ്. ഇതെന്തോ മിഠായിയാണെന്ന് എനിക്കറിയില്ല, ഇത് സംഭവമെന്ന് എനിക്കറിയില്ല. ഇതിങ്ങനെ കുട്ടി കുട്ടി ക്യൂബ്സായിട്ട് ക്യാരമൽ, അത് മിൽക്കി ബാറിൻ്റെ കുഞ്ഞു മിഠായില്ല, അതുപോലെയൊക്കെ തന്നെ ഇരിക്കും സംഭവം. പിന്നെ ഞാൻ മേടിച്ച സാധനം പെൻ ഫുഡ്സിൻ്റെ സാമ്പാർ കഷ്ണങ്ങളാണ് മേടിച്ചത്. എനിക്ക് ഏറ്റവും കുറേ സാധനങ്ങൾ പച്ചക്കറി മേടിച്ച് വെച്ച് ഞങ്ങളങ്ങനെ തിന്നില്ല. അപ്പോൾ ഇതാകുമ്പോൾ ഇത്തിരി യൂസ്ഫുള്ളാണെന്ന് ഓർത്ത് ഞാൻ അത് മേടിച്ചു. പിന്നെ കുറച്ച് സാധനങ്ങൾ മേടിച്ചെന്ന് പറഞ്ഞാൽ ഒരു ഇപ്പിയുടെ ഒരു പെൻസിൽ കിട്ടിയായിരുന്നു. പെൻസിൽ എവിടെയാണോ ഇതിൻ്റെ കൂടെ ഫ്രീ കിട്ടിയ പെൻസിൽ ഇങ്ങനെ ഇങ്ങനെ, അയ്യോ കർത്താവേ, ഇതിനിങ്ങനെ ചുരുക്കണേ, ചുരുങ്ങുമായിരിക്കും, നമുക്ക് നോക്കാം. അത് മേടിച്ചു. പിന്നെ കുറേ നാളായിട്ട് മേടിക്കണമെന്ന് പറഞ്ഞ സാധനം ബൂസ്റ്റ്. ഇപ്പോൾ 5-ൻ്റെ പാക്കറ്റാണ് മേടിക്കാറുള്ളത്. പിന്നെ അപ്പുവിന് ഇഷ്ടപ്പെട്ട ഫേവറേറ്റ്, പിന്നെ ഒരു സ്ക്രബ്ബർ, പിന്നെ പ്യുവർ മാജിക്കിൻ്റെ ഇതൊരെണ്ണം, പിന്നെ മഞ്ഞൾ പപ്പടം, പാസ്ത രണ്ട് ഫ്ലേവർ മേടിച്ചു. ഇതും മേടിച്ചു, ഇതും മേടിച്ചു. എനിക്ക് ഏറ്റവും ഇത്തിരി അത്യാവശ്യം എനിക്ക് ഇഷ്ടമുള്ളത് ഈ സാധനമാണ്. ഇതിൻ്റെ ഈ ഫ്ലേവർ ഇഷ്ടം എനിക്കിഷ്ടമല്ല. അപ്പോൾ പിന്നെ സാമ്പാർ കിറ്റ് മേടിച്ചപ്പോൾ സാമ്പാർ പൊടി മറന്നു. പിന്നെ തിരിച്ചു പോയി സാമ്പാർ പൊടി. പിന്നെ കൊതുകിൻ്റെ നല്ലൊരു ശല്യം, കൊതുക് തിരി. പിന്നെ റൗണ്ട് മുറുക്ക് എൻ്റെ ഫേവറേറ്റാണ് ഈ സാധനം. അത് പിന്നെ എണ്ണക്കൊക്കെ എന്താ വില, പരിശുദ്ധത്തിൻ്റെ ഒരു വെളിച്ചെണ്ണ. പിന്നെ മെയിൻ സാധനം, ഇതില്ലാതെ നമുക്ക് എന്തൊരു മഞ്ഞളിൽ നമ്മൾ ഷോപ്പ് ചെയ്യുന്നു അത്. പിന്നെ പൊൻകതിർ പുട്ടുപൊടി ഒന്ന്. പിന്നെ ഇത് കാശ്മീരി മുളക് പൊടി, ക്യൂട്ടി സോപ്പ് രണ്ടെണ്ണം ഉണ്ട്, മുല്ലപ്പൂവിൻ്റെയൊക്കെയാണ്. പിന്നെ 20 രൂപയുടെ ഒരു പേസ്റ്റ്. പിന്നെ പുളി, ഇത് ഞാൻ ഇന്നലെ പള്ളിയിൽ പോയി മേടിക്കണം എന്ന് ഓർത്തായിരുന്നു, പക്ഷെ സംഭവം മറന്നുപോയി. പിന്നെ ചില്ലി പൗഡറിൻ്റെ കളർ ചില്ലി പൗഡർ. പിന്നെ കുറേ നാളായിട്ട് മേടിക്കാതിരുന്നിട്ട് ഇപ്പം മേടിച്ച സാധനം ഗ്രീൻ പീസ്. പിന്നെ ഇവിടുത്തെ ഈ ഉണ്ണിയപ്പം, ഇതിങ്ങനെ പ്രൊമോഷനൊന്നുമില്ല, ഉണ്ണിയപ്പം ഇതെനിക്ക് ഭയങ്കര ഇഷ്ടം. ഇത് ആ ബില്ലിങ്ങിൻ്റെ അവിടെ വെക്കും, ഞാൻ എപ്പോഴും എടുക്കാറുണ്ട് ബില്ലടിക്കുമ്പോൾ. പിന്നെ ഉലുവ, തലയിൽ ഉലുവ അത്യാവശ്യം വെള്ളം ഉലുവ ഇട്ടിട്ട് തലേദിവസം ഇട്ടിട്ട് രാവിലെ തല വാഷ് ചെയ്യുന്നതുകൊണ്ട് അത്യാവശ്യം വലിയൊരു പാക്കറ്റ് ഉലുവ ഞാൻ മേടിച്ചിട്ടുണ്ട്. പിന്നെ ആട്ടപ്പൊടി, പിന്നെ പരിപ്പ് കുറേ നാളായിട്ട് എനിക്ക് കറക്റ്റ് പരിപ്പ് കറിക്കുണ്ടാകണ പരിപ്പ് കിട്ടിയിട്ടില്ലായിരുന്നു. ഈ കഴിഞ്ഞ വട്ടം പോയപ്പോൾ എനിക്ക് കിട്ടിയത് സെയിം അതേ MRP നോക്കിയിട്ട് ഇതെടുത്ത്. പിന്നെ എപ്പോഴും അമൂലിൻ്റെ പാക്കറ്റാണ് മേടിക്കുന്നത്. ഇത്തവണ ഞങ്ങൾ ഈ മിൽമയുടെ ഡയറി ഡേ ടു ഡേ അത് മേടിച്ച്. പിന്നെ 1/2 കിലോ പഞ്ചസാര. പിന്നെ ഈ സ്ക്രബ്ബർ ഞാൻ ഫസ്റ്റ് കാണിക്കും, ഇതെനിക്കിഷ്ടമാണ് പാത്രം കഴുകാൻ. പിന്നെ സെയിം 20 രൂപയുടെ ടൂത്ത് പേസ്റ്റ്. പിന്നെ റിച്ച് ഗോൾഡിൻ്റെ പാം ഓയിൽ. പിന്നെ ഇത് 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 നാലെണ്ണം. വേറെ എന്തൊക്കെയോ കൂടി മേടിച്ചായിരുന്നു, വേറെ എണ്ണം കൂടെ ഉണ്ട്. പിന്നെ മേടിച്ച ഐറ്റം മുട്ട സെറ്റ്. പിന്നെ ഇത് എൻ്റെ അമ്മായിയമ്മക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം സ്ട്രോബെറി. ഇതൊരു പാക്കറ്റ് അമ്മക്ക് മേടിച്ചു. പിന്നെ ഇത് ഞങ്ങൾക്ക് മേടിച്ചു. പിന്നെ വേറെ കുറച്ച് ഐറ്റംസ് ഉണ്ട്, അതും കൂടി കാണിച്ചു തരാം. പിന്നെ മേടിച്ചത് നെയിൽ കട്ടർ. കൺമഷി ഇട്ടതിനുകൊണ്ട് ഈ ഒരു സ്റ്റിക്ക് മേടിച്ച് ഞാൻ. പിന്നെ ഈ സാധനം ബാസ്ക്കറ്റ് ലോണ്ടറി. ഇതും ഞാൻ വീഡിയോയിൽ 5-6 മിനിറ്റൊക്കെ വിചാരിച്ചായിരുന്നു, പക്ഷേ 5 മിനിറ്റിനുള്ളിൽ നമുക്കിത് ഫില്ലായി. അപ്പോൾ എന്തായാലും ഓക്കെ, ബൈ.